ഹലോ, നമുക്ക് മീൻകറി, തേങ്ങ അരച്ച് മീൻകറി ടേസ്റ്റിലൊരു വെണ്ടക്കറി ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി വെണ്ടക്ക കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. തക്കാളി, പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, സവോള നീളത്തിലരിഞ്ഞതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്ക് ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് സവോള ഇട്ട് കൊടുക്കുക. സവോള ഏകദേശം ഒന്ന് വഴന്നു വരുമ്പോഴേക്കും കറിവേപ്പിലയും വെളുത്തുള്ളിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് വഴന്നു വരുമ്പോഴാണ് പിന്നെ നമ്മൾ അരിഞ്ഞ് തക്കാളി ചേർത്ത് വഴറ്റി കൊടുക്കുന്നത്. തക്കാളി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. തക്കാളി വഴന്നു വരുമ്പോൾ, ഒരുവിധം വഴന്നു വരുമ്പോഴത്തേക്കും വെണ്ടയ്ക്കയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. വെണ്ടയ്ക്കയുടെ കൊഴുപ്പൊക്കെ മാറുന്നവരെ ഇളക്കി വേവിച്ചെടുക്കണം. പിന്നെ നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ പൊടികളായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മളൊരു ചെറിയ കഷ്ണം കുടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഇളക്കി അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നവരെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കണം. തിളച്ച് ഒരുവിധം എല്ലാം വെന്ത് നല്ല സെറ്റായി വരണം. ഇത് നമ്മൾ തേങ്ങയൊക്കെ ചേർത്തിട്ട് കറി റെഡിയായി കഴിയുമ്പം കറക്റ്റ് നമ്മൾ തേങ്ങ അരച്ച മീൻ കറിയുടെ ടേസ്റ്റാണ്. അടിപൊളി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മീനൊന്നും ഇല്ലാത്തപ്പോൾ നമുക്ക് മീൻ കറിയുടെ ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയൊരു കറിയാണിത്. അപ്പം ഞാൻ എന്താ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് നല്ല തിളച്ച് സെറ്റായി വരുമ്പോഴാണ് നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നത്. തേങ്ങയിൽ നമ്മൾ ഇതുണ്ട്, നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. തേങ്ങയിൽ നമ്മൾ തേങ്ങയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടിയും കൂടെയാണ് അരയ്ക്കുന്നത്. അത് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. എന്നിട്ട് അത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കറിയിൽ ഒഴിച്ചു കൊടുത്ത് നല്ല തിളയൊക്കെ വന്ന് തിളച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി സെറ്റായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. മീൻകറി ടേസ്റ്റിലുള്ള വെണ്ടക്കറി അടിപൊളി ടേസ്റ്റ്.